ശരീരത്തിലെ ടോക്സിനുകളെ പുറംതള്ളാൻ ഉപയോഗിക്കുന്ന ഇല? മല്ലിയില, പേരയില, തുളസിയില, പുതിനയില. ഉത്തരം മല്ലിയില. പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ജീരകം, ഉലുവ, ഏലം, ഗ്രാമ്പു. ഉത്തരം ഉലുവ. ദിവസവും കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? കാപ്പി, ചായ, ലെമൺ ജ്യൂസ്, കരിക്ക് വെള്ളം. ഉത്തരം കരിക്ക് വെള്ളം. സ്ഥിരമായുള്ള ടെൻഷൻ തകരാറിലാക്കുന്ന അവയവം? കണ്ണ്, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം ഹൃദയം. ഫ്രിഡ്ജിൽ അധികനാൾ സൂക്ഷിച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ടൈഫോയ്ഡ്, കോളറ, മഞ്ഞപ്പിത്തം, അലർജി. ഉത്തരം ടൈഫോയ്ഡ്. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? പച്ചമുളക്, ചീര, കാരറ്റ്, മുരിങ്ങയില. ഉത്തരം ചീര. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങുന്നവരിൽ കാണപ്പെടുന്ന രോഗം? പ്രമേഹം, ബി പി, കൊളസ്ട്രോൾ, അസിഡിറ്റി. ഉത്തരം പ്രമേഹം.